റോഡിന് ഉദ്ദേശിച്ച അത്ര സ്ഥലം കൊടുത്തില്ല എന്നാരോപിച്ച് അർദ്ധരാത്രി മണ്ണുമാന്തി യന്ത്രവുമായി എത്തി വീട്ടുമതിലും ഗേറ്റും CPM പ്രവർത്തകർ തകർത്തതായി പരാതി. കണ്ണൂർ മാങ്ങാട്ടിടം കുളിക്കടവിലെ തഫ്സീല മൻസിലിൽ PK ഹാജിറയുടെ വീട്ടുമതിലും ഗേറ്റും തകർത്തതായാണ് പരാതി. കൂത്തുപറമ്പ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
മട്ടന്നൂർ മുനിസിപ്പാലിറ്റി മാങ്ങാട്ടിടം പഞ്ചായത്ത് തമ്മിൽ ബന്ധിപ്പിക്കുന്ന കുളിക്കടവിൽ പുതിയ പാലം നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി ഹാജിറയുടെ വീടിന്റെ മുൻവശത്ത് റോഡ് നവീകരിക്കുന്നുണ്ട്. ആവശ്യമായ സ്ഥലം റോഡിന് വിട്ടു നൽകിയാണ് വീട്ടുമതിൽ നിർമ്മിച്ചത്. എന്നാൽ വീണ്ടും സ്ഥലം വിട്ടു തരണമെന്ന ആവശ്യമുയർന്നപ്പോൾ വേണ്ടത്ര സ്ഥലം ഉള്ളപ്പോൾ പുതുതായി നിർമ്മിച്ച മതിലും ഗേറ്റും പൊളിച്ചുമാറ്റാൻ കഴിയില്ല എന്ന് ഇവർ വ്യക്തമാക്കി. ഇതേ തുടർന്ന് ഒരാഴ്ച മുൻപ് ഒരു സംഘം CPM പ്രവർത്തകർ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് അംഗത്തിന്റെ നേതൃത്വത്തിലുള്ള ഏഴംഗ CPM സംഘം മതിൽ പൊളിച്ചതെന്നും ഹാജിറ പറയുന്നു. ചൊവ്വാഴ്ച അർദ്ധരാത്രി 12:45-ഓടെ വീട്ടുമതിലും ഗേറ്റും തകർത്തത്. തുടർന്ന് കൂത്തുപറമ്പ് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. മതിൽ പൊളിക്കുന്ന സമയത്ത് വീട്ടിലുള്ളവർ പുറത്തിറങ്ങാതിരിക്കാൻ വീട്ടിലെ 3 ഗ്രിൽസ് കമ്പിക്കഷ്ണം ഉപയോഗിച്ച് പൂട്ടിയതായും ആക്ഷേപമുണ്ട്. ശബ്ദം കേട്ട് പുറത്തിറങ്ങാൻ നോക്കിയപ്പോൾ മണ്ണുമാന്തി യന്ത്രവുമായി സംഘം രക്ഷപ്പെട്ടു. ഏറെ പണിപ്പെട്ട് ഗ്രിൽസ് തുറന്നതിനു ശേഷമാണ് മതിലും ഗേറ്റും തകർന്നു വീണതായി കണ്ടത്. ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായിട്ടുണ്ടെന്നും പരാതിയിൽ പറയുന്നു. Jaihind news, Kannur.